Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിന്റെ പ്രീമിയം ക്വാളിറ്റിയിലെ മീഡിയം സൈസിലെ നൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല പ്ലീറ്റ്സ് ഒക്കെയുള്ള, നല്ല എംബ്രോയ്ഡറി, നല്ല ഡിസൈൻ ഒക്കെയുള്ള അടിപൊളി നൈറ്റിയുടെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാം കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു 630 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സ്കാലപ്പ് പോലത്തെ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത് ഓപ്പൺ ചെയ്യുമ്പോൾ. അതിൻ്റെ നെക്ക് നല്ലൊരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് നെക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈന് 3 ലൈനുണ്ട്. എംബ്രോയ്ഡറി ത്രെഡിൻ്റെ തന്നെ 3 ലൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് നിറച്ച് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണിത്. ഇനി അടുത്തത് കാണാം. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല ഒരു മെറൂൺ റെഡ് ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല അതുപോലെ തന്നെ 2 പൈപ്പിങ്ങും അതിന് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിനകത്ത് നല്ലൊരു ബ്ലാക്ക് കളറിൽ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ബ്ലാക്ക് നല്ല പ്രിന്റ്, നല്ല കളറാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കായിരിക്കും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാം പ്ലീറ്റഡ് ആണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡൽ. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, നമുക്ക് കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതൊരു ഒലിവ് ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിങ്ങും ബ്ലാക്ക് കളറിലെ പൈപ്പിങ്ങും ഉണ്ട്. എംബ്രോയ്ഡറി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിനകത്തും ബ്ലാക്ക് കളറിലൊരു പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്നത് ഒലിവ് ഗ്രീൻ്റെ കളറ്, നല്ല കളറ്, റെയർ കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 650 തന്നെ. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് സിമ്പിളായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയൊരു മോഡലാണ്. അധികം വർക്കുകളൊന്നുമില്ല. അതുപോലെ ലേസ് വർക്ക് മാത്രമേ ഇതിന് കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്. അപ്പൊ അതിന്റെ ലേസും അതുപോലെ തന്നെ പൈപ്പിങ്ങും എല്ലാം ഗ്രീനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. അമ്മച്ചിമാർക്കൊക്കെ നല്ലൊരു നെക്കും എല്ലാം നല്ലത് തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 തന്നെ. ഇതിനകത്ത് ചെറിയ ചെറിയ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ കളർ ചേഞ്ച് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ലേസും പൈപ്പിങ്ങും എല്ലാം മെറൂൺ റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് അതിന് പ്രിന്റ് കണ്ടോ, ചെറിയ പ്രിന്റ് അതിനകത്ത് വന്നിരിക്കുന്നത്. ചെറിയ പ്രിന്റ്, ഒത്തിരി പേർക്ക് ചെറിയ പ്രിന്റാണ് ഇഷ്ടം ഉള്ളത്. ഇങ്ങനെ വരും.
ഇങ്ങനെ വരും. ഇത് ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് 650. ഇനി അടുത്ത അതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ മസ്റ്റർഡ് യെല്ലോ കളർ. അതിനകത്ത് എല്ലാം സെയിം തന്നെയാണ്. ലേസും അതുപോലെ തന്നെ പൈപ്പിങ്ങും എല്ലാം സെയിം കളർ, മസ്റ്റർഡ് യെല്ലോയുടെ കളർ തന്നെ. ഓപ്പൺ ചെയ്ത് കാണാം. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 650. അടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു ബീട്രൂട്ടിന്റെ ആ ഷെയ്ഡില്ലേ, ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നെക്ക് പോർഷനിൽ ബ്ലാക്ക് കളറിൽ നിറച്ചും നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡിയിലും ബ്ലാക്ക് കളറിൽ തന്നെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല മെറൂൺ റെഡും ബീട്രൂട്ടിന്റെ ഷെയ്ഡൊക്കെ ചേർന്ന ഒരു കളറാണ്. നല്ല കളറാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ചേരുന്ന കളറാണിത്. ഇതും ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 650 തന്നെ. അടുത്ത അതിന്റെ കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ് ഡിസൈൻ, എല്ലാം സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ വരും. പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ തന്നെയാണ്. നല്ല എംബ്രോയ്ഡറിയും നല്ല കളറുമാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു കളർ കൂടി ഉണ്ട്, മസ്റ്റർഡ് യെല്ലോ. മസ്റ്റർഡ് യെല്ലോയും ബ്ലാക്കും കൂടിയുള്ള ഡിസൈൻ. ഒത്തിരി കളറ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് നല്ലൊരു കളറാണ്, ലൈറ്റ് ആയിട്ടുള്ള കളറ്. ഇങ്ങനെ വരും. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 തന്നെ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് 660യുടെ കുറച്ച് നൈറ്റികളാണ് അടുത്തത്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവിന് തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ, ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണിത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അതിന്റെ വ്യൂ വരുന്നത്. ഇതിന് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 660. ഇങ്ങനെ വരും. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് മെറൂൺ ഷെയ്ഡിൽ തന്നെ നല്ല ഒരു ലേസ് വെച്ച നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. മെറൂൺ റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷന് വന്നിരിക്കുന്നത്. നിറച്ച് ഡിസൈൻ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 660.
അടുത്ത നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ചുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ബ്ലാക്ക് കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 660 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ഒരു ബ്ലൂ ആണ് കളറ്. ബ്ലൂവും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ബ്ലാക്കിലാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഡിസൈൻ ഉണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് 660. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറഞ്ഞ ഒരു ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 660 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണാം. ഇങ്ങനെ വരും. എല്ലാം നല്ല കോട്ടൺ തന്നെയാണ്. മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്. ഇനി അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെ ഗോൾഡൻ യെല്ലോ ഇല്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. റെയർ കളറാണ്. അതുപോലെ തന്നെ അതിന് ഇങ്ങനെ ജസ്റ്റ് ഒരു ഓപ്പണിങ് മാത്രമേ ഉള്ളൂ. നിറച്ച് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്, അതുപോലെ തന്നെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബ്ലാക്ക് കളറിലെയും വൈറ്റ് കളറിലെയും എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 665. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബീട്രൂട്ടിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്താണ് എംബ്രോയ്ഡറി. അതുപോലെ ലേസും വന്നിട്ടുണ്ട്. നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. ഇതിന്റെ കളറും നല്ലൊരു റെയർ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ ഇതും ബാക്ക് സൈഡ് എല്ലാം തന്നെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. ഇങ്ങനെ വരും. ഇത് യു നെക്കാണ്, പക്ഷെ അതിന്റെ ആ ഡിസൈൻ വന്നിരിക്കുന്നത് സ്ക്വയറിലാണ് വന്നിരിക്കുന്നത്. ഇനി അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഷ് കളറാണ്. ആഷും ബ്ലാക്കും കൂടെയുള്ള നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഫ്രില്ലൊക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന്റെ രണ്ട് സൈഡിലും നിറച്ച് എംബ്രോയ്ഡറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറ് മസ്റ്റർഡ് യെല്ലോ ആണ്. മസ്റ്റർഡ് യെല്ലോയിൽ നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 തന്നെയാണ്. അടുത്ത അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂവിൽ ഇങ്ങനെ രണ്ട് സൈഡിലും നല്ലതായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ നല്ലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 675.
അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു മെറൂൺ റെഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറല്ലേ മെറൂൺ റെഡ്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറാണ്, മെറൂണും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 675. അടുത്ത വന്നിരിക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ നൈറ്റിയാണ്. അതിൻ്റെ നല്ലൊരു പിങ്ക് കളറിലാണ് അതിൻ്റെ കട്ട് വർക്ക് കൊടുത്തിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് മെറൂൺ പോലത്തെ ഡാർക്ക് ബ്ലൂ ആ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് നല്ല കട്ട് വർക്കിൻ്റെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു മസ്റ്റർഡ് യെല്ലോടെ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല മോഡലായിട്ടുള്ള നല്ലൊരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് പ്രീമിയം സിൽക്കി കോട്ടണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത്ര നേരം വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ ആയിരുന്നു. ഇത് പ്രീമിയം സിൽക്കി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് വൈൻ കളറാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഡാർക്ക് കോഫി കളർ, അതിനകത്ത് റെഡ് കളറിലാണ്. എനിക്കിത് കട്ട് വർക്ക് എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ കോഫി കളറിൽ നിറച്ച് അത് ലൈൻസ് പോലെ ഒരു പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത ഒരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് നോക്കിയേ, അടിപൊളി നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്ത് ബ്ലാക്ക് കളറിലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 675. ഇത് നെക്കാണ് അതിന്റെ സ്പെഷ്യൽ, അടിപൊളി നെക്ക്. അടുത്ത ഒരു മസ്റ്റർഡ് യെല്ലോയിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, 3 ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. ഇങ്ങനെ വരും ഇതിന്റെ. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള നൈറ്റിയാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡ് ആയിട്ടിരിക്കും. ഇങ്ങനെ വരും. നമ്മൾ കുർത്തിയൊക്കെ ഇടുന്ന പോലെ തന്നെ ഇരിക്കും നൈറ്റി ഇടുമ്പോഴും. ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. അങ്ങനെ മീഡിയം സൈസിലെ എൻ സ്റ്റൈലിന്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.